പശ്ചിമേഷ്യൻ സംഘർഷം ആരംഭിച്ചിട്ടിന്ന് മാസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ രണ്ട് സ്ഥലങ്ങളിലും ഈ 3 മാസങ്ങൾ കൊണ്ട് നിരവധി മാറ്റങ്ങളാണ് സംഭവിച്ചത്. അതിലൊന്നായിരുന്നു ചെങ്കടലിലെ യുദ്ധം. ഇതിന്റെ പശ്ചാത്തലത്തിൽ ക്രൂഡ് ഓയിൽ വിലയെ കാര്യമായി യുദ്ധം ബാധിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ സുപ്രധാനമായ ഒരു തീരുമാനവുമായി യുഎസ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഒക്ടോബർ 7-ലെ hamas ആക്രമണത്തിന് പിന്നാലെ പശ്ചിമേഷ്യയിലെത്തിയ ഭീമൻ യുദ്ധക്കപ്പൽ പിൻവലിച്ച് യുഎസ് രംഗത്തെത്തി. ലോകത്തെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ USS Gerald R Ford ആണ് കിഴക്കൻ ചെങ്കടലിൽ നിന്ന് മടങ്ങിയത്. യുഎസ് നാവികസേനയാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. പഴയ താവളത്തിലേക്കാണ് ജെറാൾഡ് ആർ. ഫോർഡ് മടങ്ങുന്നത്. ഫോർഡിനൊപ്പമുണ്ടായിരുന്ന മറ്റു കപ്പലുകളും ഇവിടെ നിന്ന് മാറ്റും. hamas ആക്രമണത്തിന് പിന്നാലെയാണ് israel ഇന് സൈനിക സഹായവുമായി കപ്പൽ ചെങ്കടലിൽ നങ്കൂരമിട്ടത്. 4000 സൈനികരും 8 യുദ്ധവിമാനങ്ങളും അടങ്ങുന്നതായിരുന്നു കപ്പൽ. കഴിഞ്ഞ മാസം യുഎസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ നടത്തിയ പശ്ചിമേഷ്യൻ പര്യടനത്തിനിടെ കപ്പലും സന്ദർശിച്ചിരുന്നു. USS Dwight D Eisenhower ഉൾപ്പെടെ വേറെയും യുദ്ധക്കപ്പലുകൾ ഫോർഡിനൊപ്പമുണ്ടായിരുന്നു. ചെങ്കടലിൽ ഹൂത്തി ഭീഷണി ഉയർന്നതോടെ ഈ കപ്പലുകളെ അങ്ങോട്ടേക്ക് മാറ്റി. ഇസ്രായേലിലേക്കുള്ള കപ്പലുകൾ ലക്ഷ്യമിട്ടുള്ള ഹൂത്തി ആക്രമണം ചെറുക്കാനായിരുന്നു കപ്പലുകളെ മാറ്റി വിന്യസിച്ചത്. ഏദൻ ഉൾക്കടലിലാണ് നിലവിൽ ഐസനോവാർ ഉള്ളത്. കഴിഞ്ഞ ഞായറാഴ്ച ചരക്കുകപ്പലായ മേഴ്സക് ഹാങ്ഷോയ്ക്കെതിരായ ഹൂത്തി ആക്രമണം കപ്പൽ തകർത്തിരുന്നു. മേഴ്സ്കിനെ ആക്രമിച്ച 4 ഹൂത്തി ബോട്ടുകൾ കപ്പലിലെ ഹെലികോപ്റ്ററുകൾ വെടിവെച്ചിടുകയായിരുന്നു. മേഖലയിലെ സ്ഥിതിഗതികൾ പ്രതിരോധ വിഭാഗം വിലയിരുത്തി വരികയാണെന്ന് യുഎസ് നാവികസേന പ്രസ്താവനയിൽ അറിയിച്ചു. പശ്ചിമേഷ്യയിലുമെല്ലാം സൈനിക സന്നാഹം കൂടുതൽ ശക്തമാക്കും. സഖ്യകക്ഷികളുമായി ചേർന്ന് മേഖലയിൽ സമുദ്ര സുരക്ഷ ശക്തമാക്കും. പുറത്തുനിന്നുള്ള കക്ഷികൾ സംഘർഷത്തിൽ ഇടപെടുന്നതും ഗാസയ്ക്ക് പുറത്തേക്ക് ഇത് വ്യാപിപ്പിക്കുന്നതും തടയുമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെ തിരിച്ചു വിളിച്ചതായി israel ഡിഫൻസ് ഫോഴ്സ് വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. കൂടുതൽ ശക്തി സംഭരിച്ച ഇവർ മടങ്ങി വരുമെന്നായിരുന്നു വിശദീകരണം. സൈനികർക്ക് വിശ്രമം അനുവദിക്കും. ഇതോടൊപ്പം റിസർവ് സേനയിലുള്ള സിവിലിയന്മാരെയും നാട്ടിലേക്ക് അയക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട 42 പേരാണ് നഷ്ടപരിഹാരം തേടി കേസ് കൊടുത്തത്. israel സൈന്യം, israel പ്രതിരോധ മന്ത്രാലയം, പോലീസ് സേന, രഹസ്യാന്വേഷണ സേനാ വിഭാഗമായ ഷിൻബെറ്റ് എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് കേസ്. ഇവരിൽ നിന്ന് 466.57 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് പരാതി ഫയൽ ചെയ്തു. israel സൈനിക ഉദ്യോഗസ്ഥർക്ക് ഒറ്റ ഫോൺ കോൾ വഴി ഇവരുടെ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്നും തങ്ങളുടെ മാനസികവും ശാരീരികവുമായ പരിക്കുകൾക്ക് സൈന്യമാണ് ഉത്തരവാദിയെന്നും പരാതിക്കാർ പറഞ്ഞു. മധ്യതെക്കൻ ഗാസയിലെ കനത്ത ബോംബാക്രമണത്തിൽ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 200-ലധികം ആളുകളാണ് മരണപ്പെട്ടത്. ഇതറിയിച്ചത് palestine അധികാരികളും. israel സൈന്യം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ മാരകമായ റെയ്ഡുകൾ നടത്തി. അസുൻ, ജെനിൻ എന്നിവിടങ്ങളിൽ കുറഞ്ഞത് 5 പാലസ്തീനികൾ മരണപ്പെട്ടു. ഇസ്രായേലി രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന 33 പേരെ അറസ്റ്റ് ചെയ്തതായി തുർക്കിയും അറിയിച്ചു. തുർക്കിയിലെ 8 പ്രവിശ്യകളിലാണ് പരിശോധന നടത്തിയതെന്നും 13 പേരെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി. തുർക്കിയിലെ വിദേശികളെ ലക്ഷ്യമിട്ട മൊസാദ് നടത്തിയ ഗൂഢാലോചനയെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി 46 പേർക്ക് അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചതായി ഇസ്ലാംബുല്ല പ്രോസിക്യൂട്ടറുടെ ഓഫീസ് അറിയിച്ചു. israel ചാരസംഘടന മൊസാദുമായി ബന്ധമുള്ള ഒരു സ്ത്രീയടക്കം 4 പേരെ ഡിസംബർ 29-ന് ഇറാൻ തൂക്കിലേറ്റിയിരുന്നു. സമാന കാരണങ്ങളാൽ രണ്ടാഴ്ച മുമ്പ് ഒരാളെ തൂക്കിലേറ്റിയിരുന്നു. News desk, Keralakaumudi.